Hello hi, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സിദ്ധു വരാറായി. അപ്പൊ അതിനു വേണ്ടി അച്ചാറും അതും ഇതും ഉണ്ടാക്കി കൂട്ടുന്ന ഒരു ദൃശ്യങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നാരങ്ങച്ചാറും മാങ്ങാച്ചാറും അങ്ങനെ നമ്മൾ പ്രേക്ഷകരുടെയൊക്കെ വായിൽ വെള്ളൂറുന്ന തരത്തിലുള്ള പല വിഭവങ്ങളാട്ടോ നമ്മുടെ പാറമട വീട്ടിൽ നമ്മുടെ സിദ്ധുവിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ബഹളവും ഒച്ചയൊക്കെ കണ്ടിട്ട് നമ്മുടെ keshu പറയുന്നുണ്ട്, ആദ്യമായിട്ടാണല്ലോ ഒരാൾ ഗൾഫിൽ നിന്ന് വരുന്നത്, എന്തൊരു പ്രഹസന ഇത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ keshu പറയുന്നുണ്ടേ. അപ്പൊ ലച്ചുവിനൊരു നിർബന്ധം, സിദ്ധുവിന് വേണ്ടി എന്തുണ്ടാക്കുന്നതും തന്റെ കൈകൊണ്ടായിരിക്കണം. അപ്പൊ നമ്മുടെ lachu പറയുന്നുണ്ട്, നിങ്ങളെല്ലാം മുറിച്ചു തന്നാ മതി, ഉണ്ടാക്കലൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം, എന്റെ സിദ്ധുവേട്ടന് തിന്നാനുള്ളതാ, മര്യാദക്ക് വൃത്തിക്കും മെനക്കൊക്കെ ഉണ്ടാക്കണം, അത് ഞാൻ തന്നെ ചെയ്തോളാം എന്നൊക്കെ പറയുവാട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ ഭവാനി അമ്മ നാരങ്ങയൊക്കെ മുറിച്ചു കൊടുത്ത് അതിന് വേണ്ട കൂട്ടുകളൊക്കെ റെഡിയാക്കി കൊടുത്ത് ലച്ചുവിന് കൊടുക്കുന്നുണ്ട്. അപ്പൊ lachu ഒരു നാരങ്ങാച്ചാർ ഉണ്ടാക്കുക. അപ്പൊ നാരങ്ങാച്ചാർ റെഡി എന്നും പറഞ്ഞിട്ട് നമ്മുടെ lachu ഭയങ്കര സന്തോഷത്തോടെ വന്നിട്ട് ഇവർക്ക് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ടേ. ലാസ്റ്റ് ഇവരെല്ലാരും വായിലിട്ടിട്ടെ ഓ ഛർദിക്കാനും വയ്യ ഇറക്കാനും വയ്യാത്തൊരു സ്ഥിതിയിൽ ഇങ്ങനെ നിൽക്കുന്നൊരു രംഗങ്ങളിലായിട്ട് കൂട്ടുകാർ promo അവസാനിക്കുന്നത്. അപ്പൊ ഇവരുടെ ഈ എക്സ്പ്രഷൻ കണ്ടിട്ട് നമ്മുടെ ലച്ചുവിന്റെ ഉള്ള കോൺഫിഡൻസ് ഒക്കെ പോകുന്നുണ്ട്, ഓ തീർന്നല്ലോ എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഇവരുടെയൊക്കെ എക്സ്പ്രഷനൊക്കെ കണ്ടിട്ട് നമ്മുടെ lachu ആകെ തകർന്ന്, മാനസികമായി തകർന്നിങ്ങനെ നിൽക്കുന്നൊരു രംഗങ്ങളാട്ടോ കൂട്ടുകാരെ നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. സിദ്ധുളേനെ എന്ന് എത്തുമല്ലേ, എത്ര ദിവസമായി നമ്മൾ പ്രേക്ഷകർ വെയിറ്റ് ചെയ്യുന്നു. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.